ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസമായിട്ട് തോരാത്ത മഴയാണ് കേട്ടോ. രാവിലെ എണീച്ചപ്പോഴും നല്ല മഴ തന്നെയാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ ചായ കുടിച്ചിട്ട് ബാക്കി വീഡിയോക്ക് കിടക്കല്ലേ. അപ്പം ഞാൻ ചൂടുള്ള ചായയൊക്കെ ഒന്ന് കുടിച്ച് ഒന്ന് ഉഷാറാവട്ടെ കേട്ടോ. 2 ഗ്ലാസ് എന്താണെന്ന് വെച്ചാലേ ഇന്നിപ്പോൾ കുഞ്ഞുട്ടി നേരത്തെ നീച്ചിക്കണ്. കാരണം നല്ല മഴ പെയ്യുമ്പോഴേ ഷീറ്റുമ്മക്ക് ഭയങ്കര ഒച്ചയേക്കാരം. ആ സൗണ്ട് കേട്ടാൽ വല്ലാണ്ട് അങ്ങോട്ട് ഉറക്കമൊന്നും മുറുകൂല. അപ്പോൾ മൂപ്പര് ചായ കുടിയും പിന്നെ വാർത്തയൊക്കെ കണ്ടവിടെ ഇരിക്കുന്നുണ്ട്. അടുക്കള അതാ എന്നും എല്ലാ പാത്രമൊക്കെ കഴുകി വെച്ച് വൃത്തിയാക്കി വെച്ചിട്ടൊക്കെയാണ് കിടക്കല്. പക്ഷേ ഇന്നലെ അതിനൊന്നും കൂടിയിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല മഴയിന് രാത്രിയിലും. രാത്രിയിൽ തോരാത്ത മഴയും കറണ്ടും ഇല്ല. പിന്നെ അതിന്റെ ഇടയിൽ ഒരു നീർക്കോലി ചേട്ടന് ഈ ഒരു അടുക്കളനെ ചാരി ഇങ്ങനെ വന്നിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഇതുവഴി ഒന്ന് പോവുകയാണ് കേട്ടോ. ആരും ഉപദ്രവിക്കൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ ആള് വെല്ലേ അങ്ങനെ എഴഞ്ഞ് നീങ്ങി അങ്ങോട്ട് പോയി. പക്ഷേ ഇനിയിപ്പോ വന്ന വഴി മറക്കരുത് എന്നാണല്ലോ. ഇനിയിപ്പോ പോയ വഴി ഓർമ്മ വെച്ച് തിരിച്ചു വരുമോന്ന് പേടിച്ചിട്ട് പിന്നെ എനിക്ക് പേടിയായിട്ടോ പുറത്തേക്ക് പാത്രം കഴുകാൻ ഇറങ്ങാനൊന്നും. അതുകൊണ്ട് തന്നെ രാത്രി പാത്രം കഴുകൽ നടന്നിട്ടില്ല എന്ന് സാരം. അപ്പം ഞാൻ വെള്ളമൊക്കെ പോയി കൊണ്ടുവന്നിക്കണ് പാത്രം കഴുകാനല്ലേ. ഇനി നമുക്ക് പാത്രങ്ങൾ കഴുകി എടുക്കണം. അപ്പം മഴയാണെങ്കിൽ ഒന്നൊന്ന് ചെറുതായിട്ടൊന്ന് കുറയും, പിന്നെ അതിനേക്കാൾ ശക്തിയായിട്ട് വീണ്ടും പെയ്യും. പാത്രം കഴുകണോടത്ത് ഇന്നാള് ഇമ്മ വന്നപ്പോൾ ഒരു ചെറിയ ഷീറ്റ് ഇങ്ങനെ വലിച്ചു കെട്ടി തന്നിട്ടുണ്ടായിനി കേട്ടോ. അതുകൊണ്ട് പാത്രം കഴുകുക, മഴ നനയാതെ നിന്ന് പാത്രം കഴുകുക. പക്ഷെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തെറിച്ചെന്നുള്ളൂ, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ വേഗം പാത്രം കഴുകി എടുക്കട്ടെ കേട്ടോ. നേരം അപ്പോഴേക്കും വെളുത്ത് വന്നിക്കണ്. പിന്നെ നമ്മളെ എല്ലാ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. പിന്നെ ഡെയിലി വീഡിയോ ഇടണം കേട്ടോ എന്നൊക്കെ പറയലുണ്ട്. ഞാൻ എനിക്ക് പറ്റണ മാതിരിയൊക്കെ ഞാൻ മിഞ്ഞാന്നത്തെ വീഡിയോയിൽ ഇങ്ങനെ കമൻറ്റ് വന്നപ്പോഴേ ഇന്നലെ ഞാൻ ഉഷാറായിട്ട് എഡിറ്റൊക്കെ ചെയ്ത് വെച്ചതാ. പക്ഷേ വോയിസ് ഓവർ കൊടുക്കാൻ സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് പിന്നെ ഇന്നത്തേക്ക് ആയത് കേട്ടോ വീഡിയോ. അപ്പോൾ ഇതേപോലെയൊക്കെ തന്നെയാണ്, ചിലപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടൂല. അങ്ങനെ അങ്ങനെയൊക്കെ തിരക്കുകളായതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ പറ്റണ മാതിരിയൊക്കെ എന്നാലും ഇടുന്നുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഒന്ന് നമ്മളെ വീഡിയോ ഒന്ന് കണ്ടുനോക്കോണ്ടിട്ടോ. അപ്പം ഞാൻ ഈ പാത്രം കേക്കിലൊക്കെ കഴിഞ്ഞ് ഐശ്വര്യമായിട്ട് നമ്മളെ ചായയും കടിയും ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് ഒരുങ്ങിയതാണ്. അപ്പോഴേക്കും നമ്മുടെ ഐശ്വര്യലക്ഷ്മി പോയിക്കണ്. കാരണം കറണ്ട് പിന്നെ മഴ പെയ്താ അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് നിൽക്കും, പിന്നെ ഒരു മണിക്കൂറത്തിന് കാണൂല. ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ 2 ദിവസമായിട്ടുള്ള അവസ്ഥ. അപ്പം ഞാൻ രാവിലെ എണീച്ചപ്പോഴൊക്കെ കറണ്ട് ഉണ്ടേനി. നേരം വെളുത്ത് കണ്ണ് കാണൽ തുടങ്ങിയപ്പോൾ കറണ്ട് പോയി. ഇതാ വന്നു, ദേ പോയി. ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞത് സത്യമാണെന്ന് അറിയിച്ചാനായിട്ട് വന്നതാ തോന്നുന്നുണ്ട്. അപ്പം ഇനി കറണ്ടിനെ കാത്തിട്ടൊന്നും കാര്യമില്ല, നമുക്ക് ചായക്ക് കടി ഉണ്ടാക്കാം. ഇന്ന് ചായക്ക് കടി ഉണ്ടാക്കുന്നത് റവ ഉപ്പുമാവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ. ഇന്നിപ്പോൾ ബാക്ക്ഗ്രൗണ്ടിലേ കിളികളെ കളകള നാദമൊന്നും കേൾക്കാനൊന്നുമില്ല. ആകെ മഴ തന്നെയാണ് കേട്ടോ. ഫുൾ ടൈം മഴ, ആ ഒരു ഒച്ച തന്നെയുള്ളൂ. പിന്നെ 2 ദിവസമൊക്കെ നമ്മൾ മഴ പെയ്യുമ്പോൾ പറയും മഴ വികാരമാണ്, അതാണ് ഇതാണ് ആനയാണ് ചേനയാണ് എന്നൊക്കെ പറയും. പക്ഷെ മഴ കൊണ്ട് കുറേ ആളുകൾ ബുദ്ധിമുട്ടുന്നൊക്കെ ഉണ്ടല്ലേ. വെള്ളം കയറി കുറേ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ വാർത്തയിലൊക്കെ കാണാം. നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം ഇല്ലാത്തത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പെട്ടെന്ന് വെള്ളം കയറുന്ന ഒരു സ്ഥലമൊന്നും അല്ലാത്തത് കൊണ്ട് അൽഹംദുലില്ലാ നമുക്കിവിടെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മുടെ ഉപ്പുമാവൊക്കെ റെഡിയാക്കിയിട്ടുണ്ടേനി കേട്ടോ. എല്ലാവർക്കും ചായയൊക്കെ കൊടുത്ത് ലാസ്റ്റാണ് ഞാൻ എനിക്ക് എടുത്തിക്കണത് കേട്ടോ. ചട്ടി വരണ്ടി എടുത്തതാണ് ഇടക്ക് ഒരു കളർ ചേഞ്ചൊക്കെ കാണുന്നത് കേട്ടോ. ഈ ചട്ടീന്റെ അടി വരണ്ടി കൂട്ടി തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ആ ഒരു അടി പിടിച്ചതൊരു നല്ലോണം ഡ്രൈ ആയിട്ടല്ലേ കാരണം. അപ്പോൾ അതൊക്കെ വരണ്ടി കൂട്ടി ഇന്നത്തെ ഉപ്പുമാവ് പാകമായി കേട്ടോ. ഒരുപാട് ബാക്കിയായതുമില്ല, എല്ലാവർക്കും കഴിക്കാൻ തേഞ്ഞും ചെയ്തു, അത്ര മതിയല്ലോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ ചട്ടിയൊക്കെ വരണ്ടി കൂട്ടി എനിക്കുള്ള ചായ ഇവിടെ റെഡിയാക്കി വെച്ചിക്കണേ. അപ്പോൾ ബാക്കി അജും നിയമോളും കുഞ്ഞുട്ടിയൊക്കെ ഇവിടെ എന്താ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ചായ കുടിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സെനിമോന് ഉണർന്നിക്കണ്. ഇതാ അവിടെ താഴെ കണ്ടോ പായിന്നൊക്കെ നീങ്ങി വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നല്ല മഴ തന്നെയായിരുന്നു, പകലും മഴക്കൊരു കുറവൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇന്ന് പണിക്കാരുണ്ടായിരുന്നില്ല, മഴ ആയതുകൊണ്ടായിരിക്കാം പണിക്കാർ വന്നിട്ടില്ല. കുഞ്ഞുട്ടിക്കും ലീവ് തന്നെയായിരുന്നു. സ്കൂളിനും മദ്രസിനൊന്നും ലീവ് കിട്ടിയില്ല. മക്കളെ മദ്രസക്കൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പൊ മഴ തന്നെയാണ്. അപ്പം ഇനി ചോറിനുള്ള ചോറ് തീമണ്ടട്ടെ. അപ്പം ഇനി നമ്മളെ അടുപ്പൊന്ന് കത്തിച്ചു പിടിച്ചണം. മഴ പെയ്യുമ്പോൾ അടുപ്പ് കത്തിച്ച് മഴ പെയ്യുമ്പോഴേ അടുപ്പ് കത്തിച്ചെടുക്കൽ ഒരു കുറച്ചൊരു പ്രയാസമുള്ള പരിപാടിയാണേ. കാരണം കത്തി ഇങ്ങോട്ട് കിട്ടൂല, ഇങ്ങനെ തണുത്ത് കിടക്കില്ലേ കാരണം മഴ പെയ്തിട്ട്. എന്നിട്ട് നമ്മൾ ഏതോ ഉണങ്ങിയ വിറക് വെച്ചാലും കാണാം അങ്ങോട്ട് പുകഞ്ഞിങ്ങനെ നിൽക്കണേ. പിന്നെ ഒന്നര കത്തി ഇങ്ങോട്ട് ശരിയായി കിട്ടിയാൽ പിന്നെ ഉഷാറായും ചെയ്ത് നമ്മുടെ കലക്കൊന്ന് കേകി കൊണ്ടുവന്ന് ഇനി വെള്ളമൊക്കെ ഒന്ന് വെച്ച് അരിയൊക്കെ ഒന്ന് തീമണ്ടട്ടെ കേട്ടോ.
തീ ഒന്ന് പൊടിച്ച് കിട്ടണ വരെ ഇങ്ങനെ പിന്നാലെ നിന്ന് ഇങ്ങനെ കത്തിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ശരിയായിക്കോളും. അപ്പൊ ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടേനി കേട്ടോ. അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് പാത്രത്തിൽ ഒഴിച്ചേക്കാണേ. എന്നിട്ട് വേണം കുപ്പിയിലാക്കി കൊടുക്കാൻ. സ്കൂൾക്ക് കൊണ്ടുപോകാനാണ്. മഴ പെയ്താൽ പിന്നെ നമ്മുടെ ഈ തുടപ്പിന്റെ സ്ഥാനം പിന്നെ അടുക്കളയിലേക്കാരം കേട്ടോ. ഇപ്പോൾ നമ്മൾ അടുക്കള ഒന്ന് ചുരുക്കിയൊക്കെ ചെയ്തല്ലോ. അപ്പം ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ചോർന്നും കൊണ്ടും ചീത്തൽ അടിച്ചും കൊണ്ടും ഒക്കെയാണ്. മക്കള് സ്കൂളൊക്കെ മദ്രസൊക്കെ വിട്ട് വന്നിട്ട് സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങണം കേട്ടോ. ആ സമയത്തും മഴ തന്നെയായിരുന്നു. അപ്പോൾ ഓലെ കുടയൊക്കെ ബാഗിലുണ്ട്. അപ്പോൾ അത് തുറക്കാതെ ഞാൻ ഇവിടെ എൻ്റെ കൊടയും നിയമോളുടെ ഒരു പഴയ കുടയൊക്കെ ഉണ്ട്, അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളോലെ ബസ് കയറ്റി വിടട്ടെ കേട്ടോ. അപ്പോൾ മഴ പെയ്യുന്ന ദിവസം ഞാൻ മിക്കവാറും ദിവസം കൊണ്ടുപോയി ബസ് കയറ്റലാണ് കേട്ടോ. അല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടിയ തക്കത്തിൽ മഴ കൊള്ളും. സ്കൂളിൽ പോയാൽ പിന്നെ ഓലെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. പക്ഷെ നമ്മളെ കണ്ണ് മുന്നിൽ നിന്ന് പോണവരെ നമ്മൾ ആ ഒരു കാര്യം ഇങ്ങനെ നോക്കാം. അപ്പോൾ ഓലെ ബസ് കയറ്റി വന്നപ്പോഴേക്കും നമ്മുടെ ചോറും റെഡി ആയിട്ടുണ്ട്. ഇനി കളിച്ചാ വേഗണ അരി ആയതുകൊണ്ട് ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അക്ഷയ വരെ ഒന്ന് പോകാൻ. അപ്പൊ ഈ ഒരു ആ ഒരു ഇടയ്ക്കൊരു കുറച്ച് സമയം മഴക്കൊരു ഒഴിവുണ്ടായിന് കേട്ടോ. ആ തക്കം നോക്കിയിട്ട് ഞങ്ങൾ വേഗം പിന്നെ സെനുവിന്റെ ഫുഡടിയും ഓന്റെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ വേഗം ഞങ്ങൾ ഇറങ്ങി. അക്ഷയയിൽ പോയിട്ട് നിയമവും അജുവിനും ഒന്ന് രണ്ട് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടാക്കാനുണ്ടേനി. അത് കഴിഞ്ഞ് വരുന്ന വരെ ഒരു മഴയ്ക്ക് ശമനം ഉണ്ടേനി കേട്ടോ. അപ്പൊ ഞമ്മക്ക് വേണ്ടിയിട്ട് മഴ ആ സമയം റെസ്റ്റ് എടുത്ത പോലെ ഇനി കേട്ടോ. നമ്മള് പെരയിലെത്തിയപ്പോ ദാ വീണ്ടും മഴ പെയ്തു തുടങ്ങി. കുറച്ച് ദിവസമായിട്ട് മസാല ദോശ ഉണ്ടാക്കാൻ എൻ്റെ പിന്നാലെ കൂടുതൽ തുടങ്ങിയതാ. അപ്പൊ ഞാൻ ഇന്ന് അരിയും ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടിക്കണ് കേട്ടോ. എന്നും മറക്കും. ഇന്നിപ്പോ ചോറ് മാത്രമുള്ളൂ രാവിലെ ഉണ്ടാക്കി വെച്ചേ, കറിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായില്ല. കറി കുറച്ച് കറി ഫ്രിഡ്ജിലുണ്ടേനി, അത് എടുത്തോണ്ട് വന്നിക്കണ് കേട്ടോ. അതൊന്ന് ചൂടാക്കി എടുക്കണം. പിന്നെ ഒരു മുട്ട പൊരിച്ചലും. 2-3 ദിവസമായിട്ട്, 2-3 ദിവസമല്ല, കുറച്ച് ദിവസമായിട്ട് ഇറച്ചി തന്നെ ആയിനല്ലോ. ഇന്നെന്നാ ഒരു റെസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടേ ഇന്ന് മുട്ട പൊരിച്ചാന്ന് വിചാരിച്ച് മീനൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇതൊന്ന് കറിയൊന്ന് ചൂടാക്കിയെടുത്ത് നമ്മുടെ മുട്ട ഒന്ന് പൊരിച്ചെടുക്കട്ടെ. നല്ല വിശപ്പുണ്ട്. അപ്പോ ഇതിലേക്കുള്ള ഉള്ളി പച്ചമുളകൊന്നും അരിയാനുള്ള സമയം കൂടി കൊടുത്തിട്ടില്ല. വേഗം കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പൊരിച്ച് ഫുഡടി പാസ്സാക്കി. അപ്പോൾ ഇപ്പച്ചി ഫുഡ് അടിച്ചപ്പോ ദാ അവിടെ ഒരാൾ ഇതാ ബാക്കിലിരിക്കണുണ്ട് കേട്ടോ. സെനുമോന് പിന്നെ ഇപ്പച്ചിനെ കിട്ടിയാൽ ഞങ്ങളാരും പറ്റൂല. അപ്പൊ ഓന് ഇപ്പച്ചി ഫുഡ് കഴിച്ചപ്പോ ഇപ്പച്ചിന്റെ ബാക്കിലിരിക്കണ്ട് കേട്ടോ.
കുടിച്ചിക്കണ്. വൈകിട്ട് നിയമോളും മറ്റും സ്കൂള് വിട്ട് വന്നപ്പോഴുള്ള ക്ലീശ സീനുകളാണ് അടുത്ത് കാണിക്കണത് കേട്ടോ. ഇന്ന് ഭയങ്കര കുറുമ്പാണ് കേട്ടോ. സംഗതി എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര ദേഷ്യത്തിലാ. ഓള് എന്താണ് ഇന്നലെ മാത്സ്, ഇന്ന് മാത്സും മലയാളം ഇംഗ്ലീഷാണ് കൊണ്ടുവരാൻ പറഞ്ഞിനിയത്.
ബോക്സ് സ്കൂളിൽ മറന്നു വെച്ചു. ആ.
എന്നിട്ട് ഞാൻ അത് 3 ബുക്കും ആക്കി കൊടുത്തു. ഇന്നലെ ഓൾ ഉറങ്ങിയതിന് ശേഷമാണ് ടീച്ചർ ഗ്രൂപ്പിൽ വിട്ടത്. അതിന് ശേഷം ഞാനത് 3ഉം ഇതിലാക്കി ബാഗിലാക്കി കൊടുത്തു. അപ്പോൾ ഓൾ ഇന്ന് നേരം വെളുത്തിട്ട് എന്ത് ചെയ്തു, മാത്സിന്റെ ബുക്ക് എടുത്ത് പുറത്ത് കിട്ടു. അതിൽ ഞാൻ ഓളോട് ചോദിച്ചു എവിടുന്നാ,
മൂത്ത് കിട്ടതല്ല, പറ്റാനുണ്ടതാ. അപ്പൊ
അപ്പോൾ ഓളോട് ഞാൻ ചോദിച്ചു ഇജ്ജ് എവിടുന്നാണ് എടുത്തത്, ബാഗിൽ നിന്നാണോ ബുക്ക് എടുത്തത് അതോ കൊട്ടീന്നാണോ ചോദിച്ചു. ആ കൊട്ടിയിലല്ലേ ബാക്കിയുള്ള ബുക്ക് വെക്കല്. അപ്പോൾ ഓള് പറഞ്ഞു ഞാൻ കൊട്ടീന്നാണ് പറഞ്ഞത്, കൊട്ടി കിട്ടുള്ള പറഞ്ഞു. എന്നിട്ട് ഇന്ന് മാത്സിന്റെ ബുക്ക് കൊണ്ട് ചെല്ലായിട്ട് നോക്ക ടീച്ചറൊക്കെ എന്നാ അടി കിട്ടിയായിരുന്നു.
അടിയും കിട്ടി.
അപ്പൊ ഇജെന്തിനാണ് നോളോച്ചിനത്? കുണ്ണാത്ത നോളോച്ചിനെ കണ്ടപ്പോ കുട്ടിക്ക് സങ്കടം ഉണ്ടോ നോക്കണു. പണ്ടോടി നോളോച്ചിട്ടടി ഓന് നോളോച്ചിനല്ലേ, നോളോച്ചാൽ നിനക്ക് കുഞ്ഞാത്ത വഞ്ഞല്ലേ ഷാടല്ല കുഞ്ഞാത്ത, ഞങ്ങൾ നാളെ ഷേഡിയാക്കി വെക്കണ്ട വഞ്ഞത്. ഷോടുള്ള കുഞ്ഞാത്ത ഞങ്ങൾ നാളെ ഷേഡിയാക്കി തന്റെ വഞ്ഞത്. അതാ അജ്ജു നൊലോളിച്ചിട്ട് നൊലോളിച്ചിട്ട് കുട്ടിയേ. അതാ അതാ ആ
മാത്സിന്റെ ബുക്ക് ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ എല്ലാ പറഞ്ഞപ്പോ അറബിന്റെ ടീച്ചർ ആ തല്ലി.
നോക്കട്ടെ, എന്നിട്ട് പാടായത് നോക്കട്ടെ.
ബൂണതാണേ.
അല്ലെന്ന്.
ആണെന്നാ അങ്ങനെ തന്നെ വരൂല.
അങ്ങനല്ല, അല്ല.
ഞാൻ ടീച്ചറോടൊന്ന് ചോദിച്ചു നോക്കട്ടെ കേട്ടോ.
അടിച്ചാണെങ്കി വരണേ. അതിപ്പോ അങ്ങനെ ആവു ബൂണ്.
കോഴിക്കോട്. ആ.
കുറുമ്പിളകി കിട്ടിയാൽ പിന്നെ അതൊന്ന് മാറിക്കിട്ടാൻ കുറച്ച് പണിയാണേ. അപ്പം ഒരുവിധം മാറ്റിയെടുക്കാൻ ഞാൻ കുറച്ച് പണിപ്പെട്ടു. അങ്ങനെ സോപ്പിട്ട് നിന്നടിയിൽ എന്നാ ക്രീം ബിസ്ക്കറ്റ് വാങ്ങി തരുമോ എന്നൊരു ചോദ്യം. അപ്പൊ പിന്നെ ഞാൻ പാവല്ലേ, കുറേ സമയം കരഞ്ഞതല്ലേ, അപ്പൊ ക്രീം ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കൊടുത്തു. അപ്പൊ പിന്നെ ഓള് ഹാപ്പി ആയിട്ടോ, ഓളെ പ്രശ്നം അതിമ്മ തീർന്നു. നമുക്ക് പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ കാരണം കിട്ടിയാൽ മതി കേട്ടോ ഭയങ്കര സങ്കടപ്പെടാന്. അപ്പൊ ബിസ്ക്കറ്റ് കിട്ടിയപ്പോ പിന്നെ ആ സങ്കടമൊക്കെ അങ്ങോട്ട് പോയി. അങ്ങനെ വൈകുന്നേരം പഠിച്ചാനിരുന്ന സമയമായപ്പോ വീണ്ടും കറണ്ട് പോയി. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഫുൾ മഴ തന്നെയാണ്, അതുകൊണ്ട് കറണ്ടും ഇതേപോലെ ഇടക്കും തലക്കും വന്നിങ്ങനെ ഹായ് ഞാൻ വന്നു ഞാൻ പോയി എന്ന് പറഞ്ഞിട്ട് ഇടക്ക് വന്ന് ഒരു പോണ പണീനെ കേട്ടോ.
അപ്പൊ ഞങ്ങള് ഒരു ബൾബുണ്ട് എമർജൻസി പോലെ, അതിന്റെ വെളിച്ചത്തിലിരുന്നിട്ടും ടോർച്ച് അടിച്ച് വെച്ചിരുന്നിട്ടൊക്കെ നിയമോള് എഴുതലും പഠിക്കലും ഒക്കെ നടക്കുന്നുണ്ട് രണ്ടാളതും. പിന്നെ നമ്മുടെ സെനുക്കാര്യസ്ഥൻ ഇവിടെ രണ്ടാളും വായിച്ചതും പഠിച്ചതും ഒക്കെ നോക്കി ഇവിടെ ഒച്ചയും മുളിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. പുറത്ത് ഈ നേരത്തും മഴ പെയ്തും കൊണ്ട് തന്നെ ഇരിക്കാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ നമ്മൾ തുടങ്ങുന്നതും അവസാനിപ്പിച്ചുമ്പോഴും ഒക്കെ മഴ തന്നെയാണ് കേട്ടോ. ഒരു മഴക്കൊരു ചോർച്ച ഉണ്ടായിട്ടില്ല. ഇങ്ങനെ നിൽക്കാണ്ട് മഴ പെയ്യുമ്പോൾ വല്ലാത്തൊരു പേടിയാണ് കേട്ടോ. കാരണം നമ്മളെ വീട് വാർത്തിട്ടില്ലല്ലോ, അതിങ്ങനെ മഴ കൊണ്ട് പൊതിർന്നിങ്ങനെ നിൽക്കുമ്പോഴേ വല്ലാത്തൊരു ബേജാറാണ്. അപ്പം പിന്നെ മഴക്കാലത്ത് മഴ പെയ്യണ്ടെന്ന് നമുക്ക് പറയാനും പറ്റൂലല്ലോ. മഴ പെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് വെള്ളമില്ലാതെ ബുദ്ധിമുട്ടാവുകയും ചെയ്യും. അപ്പം മഴ പെയ്യണോണ്ട് അതല്ലാത്ത വലിയൊരു പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇങ്ങനെ നിൽക്കാതെ പെയ്യുമ്പോ ഇങ്ങനെ അകത്തു കൂടെ ഒക്കെ ഇങ്ങനെ വെള്ളമാവും കേട്ടോ, ഇങ്ങനെ ചീറ്റലടിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടേ. അപ്പൊ സെനുമോനെ കച്ചറൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് അടിച്ചു വേണ്ടിട്ടോ. പിന്നെ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന് പ്രതീക്ഷയിൽ. അപ്പൊ ദാ നിയമോള് ഡോറ ബുജിനൊക്കെ വരച്ച് വീഡിയോ കൊണ്ടുവന്ന്, ഈ ഡോറനെ വരച്ച് വീഡിയോ കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പൊ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.